എല്ലാവർക്കും നമസ്കാരം. Prassuvaidyar, കരിന്ദ്ര മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക് അഞ്ഞൂറ് നമ്പീശമ്പടി. ചിങ്ങമാസം തുടങ്ങി ഇനി വരുന്നത് ഓണാണ്. ഈ ഓണം വന്നു കഴിഞ്ഞാലും ചിങ്ങമാസം വന്നാലും പുതിയ ഒരു വർഷം ജനുവരി ന്യൂ ഇയർ വന്നാലൊക്കെ ആളുകൾ പറയുന്ന ഒരു പരിപാടിയുണ്ട്. ഇനി എന്തെങ്കിലും തുടങ്ങണം, എന്തെങ്കിലുമൊക്കെ ഇറങ്ങണം, ഇതുവരെ പറ്റില്ല, ഓണം കഴിയട്ടെ എന്ന് പറയും, പിന്നെ ക്രിസ്മസ് കഴിയട്ടെ എന്ന് പറയും, പിന്നെ കാണാം നമുക്കെന്താണ് ഇപ്പൊ ന്യൂ ഇയർ കണ്ട് കഴിയട്ടെ, എന്നിട്ട് പുതിയതായിട്ട് തുടങ്ങണം, ആലോചിക്കണം എന്നൊക്കെ പറയും. ഇങ്ങനൊന്നും ആലോചിച്ചിട്ടൊരു കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ദിവസങ്ങൾ പോയ ദിവസങ്ങൾ തിരിച്ചു കിട്ടില്ല, പോയ സമയം തിരിച്ചു കിട്ടില്ല, പോയ എന്ത് നഷ്ടപ്പെട്ടും തിരിച്ചു കിട്ടാത്ത കാലത്തിലൂടെയാണ് നമ്മൾ ഇന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയമൊന്നും ദിവസങ്ങൾ തിരിച്ചും കിട്ടിയിട്ടുള്ള കാലം ഇതുവരെ ഉണ്ടായിട്ടുമില്ല. അപ്പൊ നഷ്ടപ്പെടുത്താതെ ഇറങ്ങുക തന്നെ വേണം എന്തിനും ഏതിനും വിജയിക്കാനും രക്ഷിക്കാനും നേട്ടങ്ങൾ കൊയ്തെടുക്കണമെങ്കിലും. അതിനുള്ള പ്രശ്നമാണ് ഞാൻ പറയുന്നത്. നിങ്ങളിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ, ഇതിനൊന്നും നമുക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് വേണ്ടത്? നിങ്ങൾ നമുക്ക് നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് നമ്മളിൽ ഉണ്ടായിരിക്കും. അപ്പൊ ഒരു നമുക്കത് ഇറങ്ങാൻ തോന്നണില്ല, നമ്മളിതിപ്പോ ഒക്കെ നാളൊക്കെ ചെയ്യാതാണ്ട് വിചാരിക്കും. പക്ഷെ എന്താണ്, നാളെ നേരം വെളുത്താലും തന്നെ സ്ഥിതി. പിന്നെ വിചാരിക്കും ഇന്നാണ്ട് കഴിയട്ടെ, നാളെ ഉണ്ടാവാന്ന്. അങ്ങനെ തിങ്കളാഴ്ച ഇറങ്ങാന്ന് പറഞ്ഞ ആള് ഇറങ്ങുക ചൊവ്വയും ബുധനും കഴിഞ്ഞിട്ട് പിന്നെ പറയാം ഞായറാഴ്ച ആവട്ടെ, അല്ല ഇനി അടുത്ത തിങ്കളാഴ്ച ആവട്ടെ. അങ്ങനെ ദിവസങ്ങൾ പോയ ആൾക്കാരുണ്ടായിരിക്കും. നമുക്ക് തന്നെ തോന്നും എന്തൊക്കെ പറ്റാത്തത്, ഇത് മടിയാണോ എന്താണോ എന്ന് നമ്മളെ പിടിച്ചിരുത്തുന്നുള്ള ഒരു പേടിയുണ്ടാവും, ഒരു തോന്നലുണ്ടാവും. ഇത് പിടിച്ചിരുത്തുന്നത് നമ്മൾ നെഗറ്റീവായിട്ടുള്ള ആ ഒരു എഫക്റ്റ് തന്നെയാണ്. നമ്മളെ ചവിട്ടി താഴ്ത്തുന്നത് നമ്മളെ ചിന്തകളും ബുദ്ധികളും ഒക്കെ മരവിപ്പിക്കുന്ന ഒരു സംഭവം. അതെന്താന്ന് വെച്ചാൽ നെഗറ്റീവായിട്ടുള്ള തന്നെയാണ്. അത് പൈശാചികത എന്ന് പറയും മന്ത്രവാദികൾ. ഇംഗ്ലീഷിൽ ഇപ്പൊ ഡോക്ടർമാരെ വെച്ചാൽ നെഗറ്റീവ് എഫക്റ്റ് എന്ന് പറയും. മറ്റവരാണ് ചെയ്യുന്നത് ശൂന്യക്കേട് എന്ന് പറയും. മുസ്ലിംസ് ആണ് ചെയ്യുക പിശാശി എന്ന് പറയും. അല്ല ക്രിസ്ത്യൻസ് ആണ് ചെയ്യുക മറ്റവന് ശാത്താൻ എന്ന് പറയും. ഈ പരിപാടിയൊക്കെ എന്താണ്, ഈ ഇത് മടി പിടിച്ചിരിക്കുന്ന ശൂന്യക്കേട് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് മാറണ്ടേ, നമ്മൾ ഇറങ്ങണ്ടേ, പ്രവർത്തിക്കണ്ടേ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ശനിദോഷമുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് അമ്പലത്തിൽ പോയിട്ട് എള്ളുതിരി കത്തിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണം, ഒരു ചിരാത് പോലത്തെ സാധനം മേടിക്കുക. ചിരാത് എന്ന് കേട്ടിട്ടുണ്ടാവില്ല, ഈ അമ്പലത്തിൽ വിളക്ക് വെക്കുന്ന ആ കണ്ണ കാണാത്ത ഒരു മതസ്ഥരും ഉണ്ടാവില്ല, ഒരു ഇതുണ്ടാവില്ല. അപ്പൊ ഇതാണ് ചിരാത് എന്ന് വിചാരിക്കുക. ഞാനിപ്പോ കൈ പിടിച്ചിട്ടില്ല, അത് കാണി കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ സംഭവത്തിൽ നമ്മൾ എന്താണ് വീട്ടിൽ വെച്ചിട്ട് നമ്മൾ എള്ളുതിരി ഉണ്ടാക്കുക. എള്ളുതിരി എന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂൺ എള്ള്, ഒരു ചെറിയൊരു കഷ്ണം, ഒരു ഇത്ര പോകുന്ന ഒരു തുണി കഷ്ണത്തിൽ നടുക്കിലിടുക. ഇതാണ്ട് മടക്കിയിട്ട് ഇങ്ങനെ കെട്ടി കഴിഞ്ഞാൽ എള്ളുതിരിയായി. ഈ എള്ള് തിരി ഇതിൽ വെച്ച് ഈ പാ ആ ചിരാതിൽ വെക്കുക. വെച്ചതിന് ശേഷം എന്താണ്, ഇത് കത്തിക്കുക. കത്തി എണ്ണ നനച്ചിട്ട് കത്തിക്കുക, അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചിട്ട് കത്തിക്കുക. കത്തിച്ചതിന് ഇതൊക്കെ പയ്യെ പിടിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മന്ത്രം ചെല്ലാം. അല്ലെങ്കിൽ ഓം ശനീശ്വരായ നമ, ഓം ശനീശ്വരായ നമ, ഓം ശനീശ്വരായ നമ എന്ന് പ്രാർത്ഥിക്കുക എട്ട് തവണ. എന്നിട്ട് ഇങ്ങനെ ഒഴിയുക. ഒഴിഞ്ഞിട്ട് ഈ സാധനം നേരെ മുറ്റത്ത് കൊണ്ടേക്കുക. അപ്പൊ ഇത് ഫ്ലാറ്റിലുള്ള ആൾക്കാരാവും. അപ്പൊ ഇത് സന്ധ്യക്ക് ചെയ്യുകയാണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് ചെയ്യുക. രാവിലെയാണ് ചെയ്യണമെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നിട്ട് ചെയ്യുക. ഇത് ഇപ്പൊ ഫ്ലാറ്റൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇവർക്ക് ഇത് ഒഴിഞ്ഞ് കത്തിച്ചതിന് ശേഷം ആ പുറത്ത് ഡോറിന്റെ പുറത്ത് കൊണ്ടുവച്ചിട്ട് നമ്മളത് കത്തിക്കഴിഞ്ഞതിന് ശേഷം അതിലെ ചാരം കളഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവയ്ക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. അപ്പൊ എന്തായി, നമ്മുടെ ആ ശനിദോഷം കൊണ്ട് വരുന്ന പ്രകൃതിയിലെ നെഗറ്റീവായിട്ടുള്ള ആ ഇതിനാണ് പൂവതിൽ ഈ എള്ളും എണ്ണയും കത്തുമ്പോ ഉണ്ടാവുന്ന പ്രകമ്പനവും ഓം ശനീശ്വരായ നമ എന്ന മന്ത്രത്തിന്റെ പ്രകമ്പനം കൂടി ചെയ്യും വരുമ്പോ നമുക്ക് എന്താണ് ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മളിലുണ്ടാവും. അതാണ് അവിടുത്തെ ഒരു ഇതിന്റെ പിന്നിലെ പ്രവർത്തനം. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ രാഹുദോഷ സമയം. ഈ രാഹു ദോഷം എന്ന് പറയുന്നത് ആ സമയത്ത് നമ്മൾ അപ്പൊ ഓരോ ദിവസം നിങ്ങൾ കലണ്ടറിൽ നോക്കിയാൽ മതി. ഏത് ഞായറാഴ്ച ദിവസം ഞാനിപ്പോ ഇതില് അതിന്റെ ചാർട്ട് ഞാനിതിൽ എഴുതി കാണിക്കാം. ഞായറാഴ്ച ദിവസം ഇന്ന ദിവസങ്ങളൊക്കെ അപ്പൊ അതൊക്കെ പറയുകയാണെങ്കിൽ കുറേ സമയം പിടിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓരോ ദിവസം തിങ്കളാഴ്ച രാഹുകാല സമയം, അതുപോലെ തന്നെ ചൊവ്വാഴ്ച രാഹുകാല സമയം എന്നൊക്കെ എഴുതി കാണിക്കാം. അപ്പൊ ആ സമയത്ത് ഈ രാഹുകാല സമയത്ത് അപ്പൊ നിങ്ങൾക്ക് ഒഴിവ് ഞായറാഴ്ച എന്ന് വിചാരിക്കുക. ഞായറാഴ്ച നിങ്ങൾക്ക് ആ രാഹുകാല സമയത്ത് ചെറുനാരങ്ങ എടുക്കുക. ചെറുനാരങ്ങ നടു മുറിച്ചിട്ട് അതിൻ്റെ അത് മലർത്തുക, നീര് കളഞ്ഞിട്ട് മലർത്തിയിട്ട് ഇതുപോലെ വെക്കുക. എന്നിട്ട് അതിൽ നെയ്യ് ഒഴിച്ചിട്ട് തീരിട്ട് കത്തിക്കുക. അപ്പൊ രണ്ട് എണ്ണം ഉണ്ടാവുമല്ലോ മുറിച്ച് കഴിഞ്ഞാൽ, അതെടുത്തിട്ട് രണ്ട് തിരിയിട്ട് കത്തിച്ചിട്ട് ഒരു പാത്രത്തിൽ പ്ലേറ്റിലാക്കിയിട്ട് നമ്മളെ വീട്ടിൽ വെക്കുക. അപ്പൊ ഇത് നമ്മളങ്ങനെ വെച്ചതിന് ശേഷം അതിന്റെ മുന്നിലിരുന്നിട്ട് ഓം രാഹുവേ നമ, ഓം രാഹുവേ നമ എന്ന് പ്രാർത്ഥിക്കുക. എന്ന് പ്രാർത്ഥിച്ചിട്ട് എന്താണ്, സർവ രാഹുദോഷങ്ങളും ഒഴിഞ്ഞു പോണേ എന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. അപ്പൊ രാഹുവിന്റെ മന്ത്രങ്ങൾ ചെല്ലാം, ധ്യാ അതുപോലെ തന്നെ സ്തുതികളും കൃതികളും ഒക്കെ എന്തൊക്കെ ഉണ്ടോ ഒക്കെ ചെല്ലാം, ഒക്കെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോ ഇതുണ്ടാവുന്ന സമയത്ത് ഗുണം എന്താ വെച്ചാല് രാഹുദോഷ സമയത്ത് രാഹുവിന്റെ ദോഷങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ് ആ ദുരിതം നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോവുക. ഈ രാഹുകാലം എന്ന് പറഞ്ഞിട്ട് ഒരു കാലം എന്നതിനേക്കാൾ കൂടുതൽ ഇതൊക്കെ ചില സമയത്ത് മനുഷ്യനിലേക്ക് ഒരുപാട് പൈശാചികത ഉണ്ടാക്കും, നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കും. അതിലാണ് നമുക്ക് വളരാൻ പറ്റാതെ നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ തൊണ്ണൂറ് വയസ്സിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് വയസ്സിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നൂറ് വയസ്സിൻ്റെ ഉള്ളിൽ പത്ത് വർഷം നല്ല കാലമുള്ളൂ. ഈ പത്ത് വർഷത്തിന്റെ ഉള്ളിൽ നല്ല കാലം ഉള്ളതിൽ ബാക്കിയൊക്കെ എന്താണ്, പൈശ രാഹുവിൻ്റെയും ശനിയുടെയും കണ്ടകശനിയും ഏഴരശനിയും അഷ്ടമശനിയും മറ്റുള്ള ഗ്രഹങ്ങളുടെയൊക്കെ പീഡകളുള്ള സമയമാണ്. ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എല്ലാ മതസ്ഥരും നമുക്ക് എന്താണ് ഓരോ ദേവ പ്രാർത്ഥനകൾ വെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഒരു വ്യക്തി പരാജയപ്പെടുന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തിയുടെ പ്രശ്നം തന്നെയാണ്. കാരണം വെച്ചാല് മുസ്ലിം മതത്തിൽ ഈ അഞ്ചു നേരം നിസ്കരിക്കാനാണ് പറയണത്. അതുപോലെ തന്നെ മുസ്ലിം ക്രിസ്ത്യൻസിലാണെന്ന് വെച്ചെങ്കിൽ എന്താണ്, അവര് പ്രാർത്ഥനയും കൊന്തെത്തിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹിന്ദുക്കളിലും അമ്പലം നാമജപവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും നമ്മൾ ചെയ്യാനും തയ്യാറല്ലാതെ നമ്മൾ നമ്മുടെ കുടുംബം ഗതിയില്ല മാർഗമില്ല എന്നുള്ള ആ മുദ്രാവാക്യം വിളിച്ച് ഗതികെട്ട് ജീവിക്കുന്നതിന്റെ പോരാത്ത ഒരാള് നമ്മൾ തന്നെയാണ് അതിന്റെ കാരണക്കാരൻ എന്നുള്ളതാണ്. മറ്റുള്ള പൈശാചികതയെ കൊണ്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിനൊക്കെ പ്രതിവിധികളാണ് ഈ പ്രാർത്ഥനയും പൂജയും കാര്യങ്ങളൊക്കെ. അപ്പോ നിങ്ങളുടെ എന്നും പ്രശ്നങ്ങളായിട്ടിരിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ സ്വമേധയാൽ തന്നെ നിങ്ങളിറങ്ങി നിങ്ങളുടെ കാര്യത്തിന് പ്രയത്നിക്കുന്ന മെയിനായിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് ദോഷങ്ങളുടെ പ്രതിവിധിയാണ് ഒന്ന് ശനി ദോഷം, ഒന്ന് രാഹുദോഷം. ഈ രാഹുദോഷം നമുക്ക് പൈസ ചെലവില്ലാതെ മാറ്റാൻ പറ്റും. ഇതുപോലെ തന്നെ ശനിദോഷത്തിനും ഇതുപോലെ തന്നെ ചെറിയ ചെലവിൽ ചെയ്യാൻ പറ്റും. അഞ്ച് പത്ത് രൂപയുടെ ചെലവുള്ളൂ. ഇതിനൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം മെനക്കെട്ടാൽ മതി. അപ്പൊ തന്നെ നമുക്ക് ദീർഘകാലത്തേക്കുള്ള ആഴ്ചയിൽ ഒരു ദിവസം തന്നെ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ രാഹുദോഷത്തിന്റെ പ്രതിവിധി ചെയ്യുമ്പോൾ ഞായറാഴ്ച തന്നെ ചെയ്യണമെന്നില്ല. ഏത് ദിവസമാണ് നമുക്ക് ഒഴിവ് എന്നുണ്ടെങ്കിൽ ആ ദിവസത്തെ രാഹു സമയം എല്ലാ കലണ്ടറിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ എഴുതി വെച്ചത് നിങ്ങളെടുത്ത് നോക്കുക. ആ രാഹു ദശ ദോഷ സമയത്ത്, രാഹു സമയത്ത് നമ്മളിത് ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ദോഷത്തിന്റെ പ്രതിവിധിയായി നമുക്ക് നല്ല മാർഗങ്ങളും വഴികളും വന്ന് ചേരാറായി. അതുപോലെ തന്നെ എല്ലാ വഴികളും തുറക്കും. അതിലൂടെ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലാതെ ലക്ഷ്യത്തിലെത്ത ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. ഇതുപോലുള്ള വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.